പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ്, നമ്മുടെ ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത മുക്കാൽ കൂട്ടുകാരും ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷനായ WWE അവസാനിക്കുന്നു എന്നുള്ളൊരു വാചകം കണ്ടിട്ടായിരിക്കും ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാചകം കൊടുത്തത് എന്നുള്ളത് പല കൂട്ടുകാർക്കും സംശയമുണ്ടാകും. അപ്പോൾ അതിൻ്റെ ചില പോയിന്റ്സ് തുടക്കത്തിലെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും വിട്ടുപോകരുത്. അപ്പോൾ ഒന്നാമത്തേത് ഏറ്റവും അവസാനമായി കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിനെ സംബന്ധിച്ചാണ്. സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ റേറ്റിംഗ്സിനെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇന്നലെ നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട ഒരു റെക്കോർഡിലേക്ക് സ്മാക്ഡൗണിൻ്റെ റേറ്റിംഗ്സ് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ്. ചരിത്രത്തിൽ ആദ്യമായി 1 മില്യണിൽ താഴെ സ്മാക്ഡൗണിന് റേറ്റിംഗ്സ് ലഭിച്ചിരിക്കുന്നു. അതായത് അമേരിക്കയിൽ മെയിനായിട്ടുള്ള ഒരു നെറ്റ്വർക്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സ്മാക്ഡൗൺ എപ്പിസോഡ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 1 മില്യണിൽ താഴെ റേറ്റിംഗ്സ് അല്ലെങ്കിൽ വ്യൂവർഷിപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിന് മുൻപത്തെ വർഷങ്ങളിൽ ഇതേ ഹോളിഡേ സീസണിൽ ഇതേ വിശേഷ ദിവസങ്ങളിൽ സ്മാക്ഡൗൺ എപ്പിസോഡ് എയർ ചെയ്തിരുന്ന സമയത്ത് 1 മില്യണിൽ താഴെ പോയിട്ടില്ല. 1 മില്യണിന് മുകളിൽ അവർ എങ്ങനെ പോയാലും വരാറുണ്ട്. 2 മില്യണിന് മുകളിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോശപ്പെട്ട റെക്കോർഡ് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഒരു പോയിന്റ് സ്മാക്ഡൗണിൻ്റെ അറ്റൻഡൻസിനെ സംബന്ധിച്ചാണ്. വർദ്ധിച്ച ടിക്കറ്റ് സെയിൽസ് കാരണമാണോ മോശപ്പെട്ട പ്രൊഡക്റ്റ് കാരണമാണോ എന്ന് അറിയില്ല. കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡ് കാണാൻ പകുതിയിലധികം ആരാധകരും വന്നിട്ടുണ്ടായിരുന്നില്ല. ടിക്കറ്റ് സെയിൽസ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ടിക്കറ്റിൻ്റെ റേറ്റ് കൂടിയതോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രൊഡക്റ്റോ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് കാരണങ്ങൾ WWE എന്ന് പറയുന്ന കമ്പനിയുടെ അവസാനത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്മാക്ഡൗൺ ഒരു ഉദാഹരണത്തിന് നമ്മൾ എടുത്തതാണ്. റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പും റോ എപ്പിസോഡിൻ്റെ ടിക്കറ്റ് സെയിൽസും അതും നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജോൺസണയുടെ അവസാനത്തെ അപ്പിയറൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്യപ്പെടുന്ന ഷോകളുടെ ടിക്കറ്റ്സ് അത് സോൾഡ് ഔട്ട് ആകുന്നുണ്ടെങ്കിലും മറ്റ് എപ്പിസോഡ്സ്, അതായത് നോർമലായിട്ടുള്ള റോ എപ്പിസോഡ്സ്, അതിൻ്റെ ടിക്കറ്റിലോ അതിൻ്റെ വ്യൂവർഷിപ്പിലോ വലിയൊരു വർധനവ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ സ്മാക്ഡൗണിൻ്റെ അതേ പ്രശ്നം റോയും നേരിടുന്നുണ്ട്. റോ OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിൽ എയർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ റോയ്ക്ക് ഈ ഒരു TV viewership അത് വലിയ രീതിയിൽ ബാധിക്കുന്നില്ല. എന്നാലും വ്യൂവർഷിപ്പ് ആഴ്ചകൾ തോറും കുറഞ്ഞു വരുന്നതായിട്ടാണ് നെറ്റ്ഫ്ലിക്സിനെ സംബന്ധിച്ചുള്ള വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് WWE എത്തിയത്? അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ സ്റ്റാർസ് അല്ലെങ്കിൽ അമേരിക്കയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ സ്റ്റാർസിനെ WWE കൃത്യമായി ഉപയോഗിക്കുന്നില്ല. അതായത് ഇപ്പോഴുള്ള കുറച്ച് റെസ്ലേഴ്സ്, ഇപ്പോൾ മെയിനായിട്ട് പുഷ് കിട്ടി നിൽക്കുന്ന റെസ്ലേഴ്സ് ഉണ്ടല്ലോ, അവരെ മാത്രം ഫോക്കസ് ചെയ്ത് അവർക്ക് മാത്രം സ്റ്റോറി കൊടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു.
WWE ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ച ലെജൻഡ് എന്ന് നമ്മൾ കരുതുന്ന റാൻഡി ഓർട്ടൺ, Roman Reigns അങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെയൊന്നും കൃത്യമായി ഉപയോഗിക്കുന്നില്ല. ആരാധകർക്ക് ഇവരെ കാണേണ്ട ഒരു രീതിയുണ്ട്, ആ ഒരു രീതിയിലേക്ക് അവർ സ്റ്റോറി ഡെവലപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ അത് പ്രൊഡക്റ്റ് വീക്കാക്കുന്നുണ്ട്. പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ വീക്കിലി എപ്പിസോഡ് അത് നല്ല രീതിയിൽ വീക്കാക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു പോയിന്റ് ഉള്ളത്, സ്മാക്ഡൗൺ എപ്പിസോഡായാലും റോ എപ്പിസോഡായാലും ഓരോ ആഴ്ച അവസാനിക്കുമ്പോഴും അടുത്ത ആഴ്ച നമുക്ക് കാണാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റി, അത് മുൻപ് വർഷങ്ങൾക്ക് മുൻപൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രൊഡക്റ്റിൽ അത്തരത്തിലുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്ക് കിട്ടുന്നില്ല. അടുത്ത ആഴ്ച എന്താണ് നടക്കാൻ പോകുന്നത്, അടുത്ത ആഴ്ച ഈ ഒരു റെസ്ലർ വന്നിട്ട് അവനെ വെല്ലുവിളിക്കുമോ, അങ്ങനെയുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കിപ്പോൾ ലഭിക്കുന്നില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ വ്യൂവർഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. റിപ്പീറ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ, റിപ്പീറ്റ് ആയിട്ടുള്ള റിസൾട്ട്, റിപ്പീറ്റ് ആയിട്ടുള്ള സ്റ്റോറി, അതായത് ഒന്നോ രണ്ടോ റെസ്ലേഴ്സ് തമ്മിലുള്ള സ്റ്റോറി ആയിരിക്കും, അത് മാസങ്ങളും വർഷങ്ങളും തോറും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരേ രീതിയിലുള്ള എൻഡിങ് അവരുടെ മത്സരങ്ങളുടെ റിസൾട്ടിൽ കാണിക്കുന്നു. അതിൽ ആരാധകർക്ക് പുതുമയൊന്നും കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ടും മാസങ്ങളായിട്ടും ഇതേ രീതിയിൽ തന്നെയല്ലേ നമ്മൾ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തിനും നമ്മൾ ഇതേ ഷോ തന്നെ പിന്നെയും കാണുന്നു എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലേക്കും വരും. എൻ്റെ മനസ്സിലേക്കും വന്നിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിലേക്കും വന്നിട്ടുണ്ട്, അമേരിക്കൻ ഓഡിയൻസിൻ്റെ മനസ്സിലേക്കും വന്നിട്ടുണ്ട്. അതാണ് വ്യൂവർഷിപ്പിലും റേറ്റിംഗ്സിലും പ്രതിഫലിക്കുന്നത്. TKO ടിക്കറ്റിൻ്റെ റേറ്റ് നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചത് അമേരിക്കയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ ഷോ കാണാൻ ആളുകൾ വരാത്തത് അത് ടിക്കറ്റ് സെയിൽസിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് ഇനി വരാൻ പോകുന്ന ഭാവിയിലെ ഷോകളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ WWE ഇപ്പോൾ അവർ യൂസ് ചെയ്യുന്ന ഇതേ സ്ട്രാറ്റജി ഉപയോഗിച്ച് മുന്നോട്ടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ വിത്തിൻ 2 ഇയേഴ്സ് WWE അവസാനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അല്ലെങ്കിൽ ട്രിപ്പിൾ എച്ച് ക്രിയേറ്റീവ് ഹെഡ് പൊസിഷനിൽ നിന്ന് തെറിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. വിൻസ് മക്മന്റെ കൈവശത്ത് നിന്ന് ട്രിപ്പിൾ എച്ച് ക്രിയേറ്റീവ് ഹെഡായതിനു ശേഷം ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം ട്രിപ്പിൾ എച്ച് ചെയ്തതെല്ലാം കിടിലമായിട്ടുള്ള വർക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ട്രിപ്പിൾ എച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ, ട്രിപ്പിൾ എച്ച് ചെയ്യുന്ന ഡിസിഷൻസ് അത് നല്ല രീതിയിൽ പ്രൊഡക്റ്റിനെ വീക്കാക്കിയിട്ടുണ്ട്. അതൊരു സത്യമുള്ളൊരു കാര്യമാണ്. TKO എന്ന് പറയുന്ന കമ്പനിയുടെ ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമാണ് ട്രിപ്പിൾ എച്ച് ഇപ്പോൾ കാര്യങ്ങൾ കാണുന്നത്. ആരാധകർക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് ട്രിപ്പിൾ എച്ച് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, അത് ആരാധകർക്കിടയിലൊരു ചർച്ചയാകുന്നതും ആരാധകർ അതിനെതിരെ പ്രതികരിക്കുന്നതുമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ ഇനി അധിക കാലം മുന്നോട്ടേക്ക് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. ആരാധകർക്ക് മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. John Cena, the Undertaker, Rey Mysterio അങ്ങനെയുള്ള നമുക്ക് എക്കാലത്തും ഓർമ്മിച്ച് നിൽക്കാൻ പറ്റുന്ന സൂപ്പർ സ്റ്റാർസിനെ പോലെയുള്ള സൂപ്പർ സ്റ്റാർസ് ഇനി വളർന്നു വന്നില്ലെങ്കിൽ WWE എന്ന് പറയുന്ന കമ്പനി വിത്തിൻ 2 ഇയേഴ്സ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു അത് പൂട്ടിക്കെട്ട് പോകുന്നത് നമുക്ക് കാണേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.